Hi viewers, My Bully ഹോമിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം കാണിക്കുന്നത് ഷൈനും നോവും കിടന്നുറങ്ങുകയാണ്. ഞാനിപ്പോൾ അവിടെ നിന്നൊരു കവർ കൊണ്ടുവരാം, അതായത് കേക്കിൻ്റെ കവർ. പക്ഷേ ഷൈനും നോവും നല്ല ഉറക്കമാണ്. നല്ല ഉറക്കം എന്ന് വെച്ചാൽ നല്ല ഉറക്കം. ഇവിടെ ഇത്തിരി മഴയും അതിൻ്റെ തണുപ്പൊക്കെ ഉണ്ട്, അതിനുണ്ട് നല്ല ഉറക്കമാണ്. ഷൈനെ നമ്മൾ നല്ല ഉറക്കത്തിൽ വിളിച്ചാൽ ഷൈൻ എണീക്കുകയില്ല. പക്ഷേ ഒരു കവർ, എന്തെങ്കിലും കവർ, അതായത് ബിസ്ക്കറ്റിൻ്റെയോ കേക്കിൻ്റെയോ എന്തെങ്കിലും, നമ്മൾ എന്ത് പലഹാരം കൊണ്ടുവന്ന കവറും ഇത്തിരി സൗണ്ട് കേട്ടാൽ മതി, അപ്പം ഷൈനും നോവയും ചാടി എണീക്കും. ഇവർക്ക് ഈ ബിസ്ക്കറ്റും കേക്കും മറ്റ് പലഹാരങ്ങളും തിന്നാൻ അവർക്ക് ഒരു മടിയില്ല, ഒരു മടിയില്ലാതെ തിന്നും. പക്ഷേ ചോറ് തിന്നാൻ അവരെ വിളിച്ച് വിളിച്ച് എൻ്റെ തൊണ്ടയിലെ വെള്ളം പോവും. അവസാനം നോവയ്ക്ക് ഞാൻ ഷൈനായാലും നോവയ്ക്കായാലും ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്താലേ അവർ കഴിക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഇനി ഇവർ കഴിക്കുന്ന ചോറ് കഴിക്കാൻ ഞാൻ പെടുന്ന പാട് അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you all.